ജലാശയങ്ങളിൽ നിന്ന് പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്ന നൂതന മെഷീൻ സംവിധാനവുമായി ഹോളിഗ്രേസ് പോളിടെക്നിക് കോളേജിലെ മെക്കാനിക്കൽ വിദ്യാർത്ഥികൾ.
മാള ഹോളിഗ്രേസ് പോളിടെക്നിക് കോളേജിലെ അവസാന വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് മെഷീൻ നിർമ്മിച്ചത്. ജലാശയങ്ങളിൽ നിന്നും മറ്റും പാഴ്ചെടികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ തുടങ്ങിയ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ബ്ലൂടൂത്ത് ടെക്നോളജി ഉപയോഗിച്ച് ഒരു മൊബൈൽ ആപ്ലിക്കേഷന്റെ സഹായത്തോടെ യന്ത്രം എളുപ്പത്തിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. പന്ത്രണ്ട് വോൾട്ട് ഏഴ് ആംപിയർ ബാറ്ററിയാണ് ഇതിനായി ഉപയോഗിച്ചിട്ടുള്ളത്. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് യന്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുന്നിലുള്ള തടസ്സങ്ങളെ മുറിച്ചു മാറ്റുന്നതിനും യന്ത്രത്തിന് മുന്നോട്ടു പോകാൻ സഹായിക്കുന്നതിനായി രണ്ട് കട്ടിംഗ് വീലുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി ഒരു കൺവെയർ സിസ്റ്റവും കളക്ഷൻ ടാങ്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ് മീറ്റർ പരിധിവരെ ബ്ലൂടൂത്ത് ഉപയോഗിച്ച് മെഷീൻ നിയന്ത്രിക്കാൻ സാധിക്കും.
ഞാൻ ജ്യോതിരാദിത്യ, ഇത് ആൻസൺ എം ജെ. ഇത് ഞങ്ങൾ ഹോളി ഗ്രേസ് പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികളാണ്. ഇത് ഞങ്ങളുടെ മേജർ പ്രോജക്റ്റാണ്, combined model of aquatic plant removal and plastic bottle by Bluetooth connection. ഇതിൽ മേജർ പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂടൂത്ത് വെച്ച് തന്നെ ഈ സിസ്റ്റം നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ലൈക്ക് ഇത് ഫോർവേഡ്, ബാക്ക്വേർഡ്, ഏത് സൈഡിലേക്ക് വേണമെങ്കിൽ മൂവ് ചെയ്യാം ഫോൺ വെച്ച് തന്നെ. ഇതിൻ്റെ റേഞ്ച് ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് മിനിമം കിട്ടുന്നതാണ് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. ഈ കട്ടർ വെച്ച് പ്ലാന്റ്സും അല്ലെങ്കിൽ ലൈക്ക് ബോട്ടിൽ പ്ലാസ്റ്റിക് ബോട്ടിൽസും ഈ കമ്പൈൻഡ് ഇത് വെച്ച് നമുക്ക് കളക്ട് ചെയ്ത് നേരെ ഇതിലോട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഈസി റിമൂവലാണ്. നമുക്കിത് ഇത് ജോയിൻ്റ് അല്ല, നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്ത് പെട്ടെന്ന് മാറ്റാനൊക്കെ പറ്റും. പിന്നെ ലൈക്ക് ഞങ്ങളിത് സ്ക്രാപ്പാണ്, ലൈക്ക് ഞങ്ങൾ പൈപ്പ് വെച്ച് ബാക്കിയെല്ലാം ഞങ്ങൾ സ്ക്രാപ്പാണ്, സ്ക്രാപ്പ് എന്നാണ് മേടിച്ചത്. ഇതിന് ഓൾമോസ്റ്റ് ഞങ്ങൾക്കൊരു ഫൈവ് തൗസൻഡ് റേഞ്ചാണ് ചിലവ് വന്നിട്ടുള്ളൂ.
മഹാദേവ് ജോഷി, വിപിൻ കൃഷ്ണ, ആൻസൺ, യാഷ്വി മഹേഷ്, ജ്യോതിരാദിത്യ എന്നീ വിദ്യാർത്ഥികളാണ് ഇങ്ങനെയൊരു ആശയം പ്രാവർത്തികമാക്കിയത്. മെക്കാനിക്കൽ ഹെഡ് എഡ്വിൻ ജോയ് പുലിക്കോട്ടിൽ, ഷാരുൺ കെ ബാബു, ശ്രീജിത്ത് മോഹൻ എന്നീ അധ്യാപകരും ഈ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി.
മെക്കാനിക്കൽ ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾ ഈ വർഷം രൂപകൽപ്പന ചെയ്ത അക്വാട്ടിക് വേസ്റ്റ് കളക്ടറാണിത്. ഇതിൽ നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ ഒരു ബ്ലേഡ് ഉണ്ട്. അത് എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് അത് കൺവെയർ ബെൽറ്റ് വഴി കണക്ട് ചെയ്ത് ആ, അതൊരു ടിന്നിലേക്ക് കളക്ട് ചെയ്യും. അതുവഴി ഇത് ഫ്ലോട്ട് ചെയ്ത് നമുക്കൊരു നൂറ് മീറ്ററോളം എല്ലായിടത്തേക്കും റിമോട്ട് കൺട്രോൾ ചെയ്തിട്ട് തന്നെ ഈ വേസ്റ്റ് കളക്ടർ അക്വാട്ടിക്കിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതായിരിക്കും. അപ്പോൾ അത് സ്റ്റുഡൻസ് കളമശ്ശേരി പ്രൊജക്ട് എക്സ്പോയിലും ചേലക്കരയിലും ആ, ഇത് പ്രദർശിപ്പിച്ചിരുന്നു. നല്ല സമീപനമാണ് ജഡ്ജസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്.
അയ്യായിരം രൂപയാണ് പ്രൊജക്ട് എക്സ്പെൻസ്.
ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് വണ്ടി ഫ്രണ്ടിക്ക്. ഓഫ് ചെയ്തില്ലേ? കുഴപ്പമില്ല.